എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു അച്ചാറാണ് തയ്യാറാക്കുന്നത്. eenthappazham achar അഥവാ ഡേറ്റ്സ് പിക്കിളാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ബിരിയാണിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം, വീഡിയോ കാണാം.
നല്ലൊരു eenthappazham achar തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു 300 ഗ്രാമോളം ഈന്തപ്പഴം കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതധികം എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് 5 എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന മുളകിൻ്റെ എരിവനുസരിച്ച് എണ്ണം തീരുമാനിക്കുക. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതൽ വേണം, ഇഞ്ചി കുറച്ച് മതി. അതുപോലെ തന്നെ ഒരു 4 വറ്റൽമുളകും ഒന്ന് വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു 100 ഗ്രാമോളം വാളംപുളിയുണ്ട്. വാളംപുളി കുറച്ച് കൂടുതലായിട്ട് വേണം. ഈ വാളംപുളി നമുക്ക് ആദ്യമേ ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുതിരാൻ വെക്കുന്നത്. പുളിയുടെ നെകക്കെ നല്ല ചൂടുവെള്ളം അങ്ങ് ഒഴിക്കുവാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരുക്കി വെക്കാം. അതിനുശേഷം നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ തുടങ്ങാം. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് 3/4 കപ്പ് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കുവാണ്. ഇതൊരു ബോൾ ശർക്കരയാണെങ്കിൽ ഒരു 3/4 ബോളോളം എടുക്കാം. ഇനി അച്ച് ശർക്കരയാണെങ്കിൽ ഒരു 3 അച്ച് വരെയൊക്കെ എടുക്കാം. അത്യാവശ്യം മധുരവും പുളിയും ഉപ്പും എരിവും എല്ലാം ചേർന്ന ഒരു അച്ചാറാണ് ഡേറ്റ്സിൻ്റെ അച്ചാർ. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇതിലേക്ക് 1 കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. ഒന്ന് ഉരുകി വരണം. നിങ്ങളെടുക്കുന്ന ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഉരുകിയതിന് ശേഷം അരിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ തുടങ്ങാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഇപ്പോൾ ചൂടായ ചീനിച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാർ നല്ലെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് നല്ലത്. കുറച്ച് ഓയിൽ കൂടുതൽ വേണം, അപ്പോൾ അച്ചാർ പെട്ടെന്ന് കേടാവാതിരിക്കും. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുവാണ്. കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. ഇപ്പം ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കിലുങ്ങുന്ന പരുവത്തിൽ മൊരിച്ചെടുക്കണം.
പച്ചമുളകിലും കറിവേപ്പിലയിലും ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും എല്ലാം വെള്ളത്തിൻ്റെ അംശമുണ്ട്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നാലാണ് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിപ്പോവുള്ളൂ. അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് പൂത്തു പോവും. അതുകൊണ്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. നിങ്ങൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ കൂടുതൽ എണ്ണ ഒഴിക്കണം. കൂടുതൽ എണ്ണ ഒഴിച്ചാലാണ് അച്ചാറും കൂടുതൽ നാൾ ഇരിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോവും. അച്ചാറിനെപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. ഇപ്പോൾ തീ ഏറ്റവും കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരട്ടെ. ഇപ്പോൾ ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഈ ചട്ടിക്ക് നല്ല ചൂടാണ്. ഇപ്പോൾ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്താൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഓഫ് ചെയ്തതിന് ശേഷവും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ചൂടൊന്ന് ആറിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പുളി നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ തന്നെ ഇടണം, അച്ചാറിൽ പച്ചവെള്ളം ചേർക്കാൻ പാടില്ല. ഇനി നമുക്കിതിലെ ഈ വേര് പോലെയുള്ളതോ കുരുവോ ഒക്കെ അങ്ങ് മാറ്റണം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടങ്ങ് പിഴിഞ്ഞ് ഈ പുളിയുടെ വേസ്റ്റ് അങ്ങ് മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ പുളിയുടെ ചാറ് മാത്രം എടുക്കാം. ഇപ്പോൾ ഇതാ പുളിവെള്ളം മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി മുഴുവൻ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് മാറ്റിയാൽ മതി. ഇപ്പോൾ ഒരു വലിയ പാത്രത്തിലോട്ട് ഇതുപോലെ ഇട്ടിട്ടൊന്ന് കൈകൊണ്ട് ഞെരടി പിഴിയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഒന്നുകൂടി ഒന്ന് കിലുങ്ങുന്ന പരുവത്തിലായിട്ടുണ്ട്. ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഗോൾഡൻ കളറിലാകുകയേ ചെയ്യാവുള്ളൂ, കരിഞ്ഞു പോകരുത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാനൊന്ന് ഓണാക്കി കൊടുത്തിട്ട് സിമ്മിൽ വെക്കാൻ പോവാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങളെടുക്കുന്ന സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അതല്ലെങ്കിൽ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയുടെ പൊടിയാണ്, അതും 1/4 ടേബിൾ സ്പൂണാണ്. കൂടിപ്പോയാൽ നല്ല കയ്പുണ്ടാവും. ഇത് 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ്. ഞാൻ ഈ കായമാണ് എടുത്തിരിക്കുന്നത്. ഈ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് മൊരിച്ചെടുക്കണം. ഇതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരട്ടെ. പൊടികളായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഏറ്റവും തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് സമയമെടുത്ത് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊടിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഞാൻ ആ ഈന്തപ്പഴം ഒന്ന് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 2 മിനിറ്റോളം ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. നമുക്ക് ആവശ്യമെങ്കിൽ പിന്നീട് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റോളം നമുക്കിങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈന്തപ്പഴം കുറച്ചൊന്ന് വെന്തുടയുകയും വേണം. ഇപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാൻ പറ്റുമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിപ്പോൾ അത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിലും ഈന്തപ്പഴമല്ലേ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു കിട്ടും. അപ്പോൾ ചെറുതായിട്ട് നിങ്ങൾ അരിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ കുത്തിയൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊരു 3 മിനിറ്റോളം ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഇത് വെന്തിട്ടുള്ളത്. കുറച്ചുകൂടിയൊക്കെ വേവാനുണ്ട്. അത് നമുക്കിനി പുളിയുടെ വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കാം. ഈ പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇത് പതിയെ പൊട്ടിത്തെറിക്കും. അപ്പോൾ കയ്യിലൊന്നും തെറിക്കാതെ ശ്രദ്ധിക്കണം. നമുക്കിതുപോലെ തവി കൊണ്ടൊന്ന് ഉടച്ചുടച്ച് കൊടുക്കാം. ഇതിപ്പോൾ തിളച്ച് വന്നിട്ട് ഇതൊന്ന് കുറുകിയും വന്നിട്ടുണ്ട്. ഇതൊരു 3-4 മിനിറ്റ് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല ശർക്കര ആയതുകൊണ്ട് ഞാനിത് അരിക്കുന്നില്ല. നിങ്ങൾ ശർക്കര എടുക്കുന്നതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുക. ഇത് കണ്ടോ, ഇതിലൊട്ടും കല്ലൊന്നുമില്ല. ഇത് വീണ്ടും ഇളക്കി ഒന്നുകൂടെ ഒന്ന് കുറുകി വരണം. തവി കൊണ്ട് തന്നെ ഒന്ന് പതിയെ ഉടച്ചു കൊടുക്കാം. തീ ഒരു മീഡിയത്തിലാക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കട്ട പോലെ ഈന്തപ്പഴം കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കരിഞ്ഞു പിടിക്കരുത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊന്ന് നോക്കണം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പുകൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർക്കുക. പൊട്ടി പൊട്ടി വരും. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് നിൽക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഉപ്പൂടെ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാനില്ല. ഇതൊന്ന് കുറുകി വന്നാൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞും വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ ഇരുന്നാൽ മതി. ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. തണുക്കുമ്പോൾ അല്പൂടെ ഒന്ന് കുറുകി വരും.
നല്ല ബിരിയാണിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു അച്ചാറാണിത്. അതുപോലെ നിങ്ങൾക്ക് ചോറിൻ്റെയൊക്കെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ എന്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കിത് കഴിക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ലപോലെ ഉണങ്ങിയ കുപ്പിയിലാക്കി, ഒട്ടും ജലാംശമില്ലാത്ത കുപ്പിയിലാക്കി നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അതല്ലേ വെളിയിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരുപാട് നാൾ കേടാവാതിരിക്കും. ഇപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ ഒത്തിരി നാൾ നിങ്ങൾക്കിത് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഞാനിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുവാണ്. ഇപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ്, എരിവ്, മധുരം, പുളി എല്ലാം ചേർന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഉപ്പൊക്കെ വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ആഹാ, നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കാണുക, ശേഷം തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നല്ല നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരാം.
പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.